മൂന്ന് പ്രാവശ്യം ഈ കാര്യം ഇവിടെ വന്ന് സംസാരിച്ചു പോയിരുന്നു. മൂന്ന് പ്രാവശ്യം വൈഫ് വന്നിട്ട് ഈ ഒരു കാര്യം ലെഫ്റ്റ് റൈറ്റ് സംസാരിച്ചു പോയിരുന്നു. എന്തിനു പറയുന്നു? പിന്നെ നിങ്ങളിപ്പോ ഈ സംസാരിക്കുന്നത് എന്താ?
ഇതുപോലെ പല സ്കൂളിലും പല സ്ഥലങ്ങളിൽ ഇതുപോലെ ലെഫ്റ്റ് റൈറ്റിലേക്ക് ആക്കാനുള്ള
ഈ വിഷയം ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഞാൻ എന്റെ ഒരു ആത്മാർത്ഥതയെ കൊണ്ട് ഞാൻ
അങ്ങനെ അതന്നെയാണ്.
സ്കൂൾ എന്തിനാ?
വല്ലാത്തൊരു ആത്മാർത്ഥതയായി പോയി എന്റെ പൊന്നു ടീച്ചറെ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇടത് കൈകൊണ്ട് എഴുതിയത് കൊണ്ട് മാനം ഒന്നും ഇടിഞ്ഞു വീഴില്ല. വളരെ കുറച്ച് ആളുകളെ ഇടത് കൈകൊണ്ട് എഴുതാറുള്ളൂ. ഈ ഇടത് കൈകൊണ്ട് എഴുതുന്ന പല ആളുകളും ലോക പ്രശസ്തരുമാണെന്നുള്ളതാണ്. ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുണ്ട്, ചിത്രം വരയ്ക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഇടത് കൈകൊണ്ട് എഴുതുന്ന ആളുകൾക്ക് ബുദ്ധി കുറച്ച് കൂടുതലുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ഇല്ലെന്ന് തന്നെ കൂട്ടിക്കോ. സാധാരണ വലത് കൈകൊണ്ട് എഴുതുന്ന ആളുകളുടെ അതേ ബോധമൊക്കെ ഉള്ളൂന്നേ കൂട്ടിക്കോളൂ. ഇതിപ്പോ ആർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ടീച്ചർമാർക്ക് എന്തിനാ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്? എഴുതിക്കോട്ടെ, വലത്തോ ഇടത്തോ എഴുതട്ടെ. പഠിക്കുന്ന കാര്യത്തിൽ അടിപൊളിയാണോ മോശമാണോ എന്ന് നോക്കിയാ പോരെ. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തിരുത്തല്ലേ ടീച്ചർ ചെയ്യേണ്ടത്. 3-4 തവണ ആ ഒരു കുട്ടിയുടെ രക്ഷിതാവ് അവിടെ പോയി പറഞ്ഞത്ര, മാതാവ് പറഞ്ഞത്രേ, ഇതെന്തിനാണ് പറയുന്നത്, എഴുതിക്കോട്ടെ എഴുതിക്കോട്ടെ എന്ന്. അപ്പൊ ടീച്ചർക്ക് അത് പറ്റിയില്ല എന്നുള്ളത്. ടീച്ചറെ മുഖമൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം ഉണ്ട് വെച്ചിട്ട് ഈ ഒരു വകതിരിവ് ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. തുടർന്ന് കാണാം.
സ്കൂൾ എന്തിനാ? സ്കൂൾ എന്ന് പറഞ്ഞാൽ
കുട്ടികൾ എന്തെങ്കിലും ദുശീലങ്ങൾ ചെയ്യുമ്പോൾ
എന്താ ദുശീലം ചെയ്ത
അല്ല, ഈ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എഴുതുന്ന ദുശീലാണ് ആണ്, ദുശീലാണോ?
അതാണോ അല്ലേ?
പിന്നെ
ഒരു കുട്ടിക്ക് ഒരു അവകാശമുണ്ടോ? ഒരു കുട്ടിക്ക് ഒരു അവകാശമുണ്ടോ?
സാധാരണ എല്ലാവരും വലത് കൈ കൊണ്ടല്ലേ എഴുതും. ദുശീലങ്ങളാണ് തിരുത്തി കൊടുക്കുന്നത്. ദുശീലമാണോ ഇടത് കൈ കൊണ്ട് എഴുതുക എന്നുള്ളത്? ആ കുട്ടി ഇടത് കൈയോ വലത് കൈയോ എഴുതിയാൽ പോരടോ. എന്താണ് ഇവരെ കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ടീച്ചറെ? ചോദിക്കുകയാണേ. അവരിഷ്ടമുള്ള കൈ കൊണ്ട് എഴുതട്ടെ, ടീച്ചർ പഠിപ്പിക്കുന്നത് പഠിക്കുന്നുണ്ടോ മാത്രം നോക്കിയാ പോരെ. ദുശീലമാണ് പോലും. എന്റെ പൊന്നു മക്കൾ, എങ്ങോട്ടാണ് ഈ നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു കുട്ടി തട്ടമിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നത്, ഒരു കുട്ടി ഇടത് കൈ കൊണ്ട് എഴുതുന്നത് നിരന്തരമായിട്ട് വലത് കൈയിലേക്ക് ആക്കാൻ വേണ്ടി ടീച്ചർ ശ്രമിക്കുന്നത്. ഇതിനൊന്നൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞു, ഒരുപാട് ഒരുപാട് ആളുകൾ ഇടത് കയ്യിൽ എഴുതുന്ന ആളുകളുണ്ട്. അതിൽ തന്നെ ഒരുപാട് ബുദ്ധിയുള്ള ആളുകളുണ്ട്. ശാസ്ത്രലോകത്ത് ഒരുപാട് സംഭാവനകൾ നൽകിയ ആളുകളിൽ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ് കൂടുതൽ. ഗാന്ധിജി പോലും ഇടത് കൈ കൊണ്ട് എഴുതിയിരുന്ന മനുഷ്യനാണെന്നൊക്കെ എവിടെ എഴുതി വെച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഡാവിഞ്ചി ഒക്കെ ഇടത് കൈ കൊണ്ട് എഴുതിയിരുന്ന മനുഷ്യന്മാരാണ്. ഐൻസ്റ്റീൻ ഇടത് കൈ കൊണ്ട് എഴുതിയിരുന്ന മനുഷ്യന്മാരാണ്. അവരുടെ ബുദ്ധിയിൽ ചെറിയ രീതിയിലുള്ള ഒരു ബുദ്ധി വികാസം കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഗണിത ശാസ്ത്രത്തിലൊക്കെ ഇടവൻ കൈ കൊണ്ട് എഴുതുന്ന ആളുകൾ കൂടുതലും മുന്നോട്ട് വരുന്നു എന്നൊക്കെ പഠനങ്ങളുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ചിത്രം വരയിലൊക്കെ ഇതുപോലെ തന്നെ ഇടവൻ കയ്യന്മാരായ ആളുകൾ സാഹിത്യ ലോകത്തും ശാസ്ത്ര ലോകത്തൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകിയ ആളുകളാണ്. അപ്പൊ അവരെയൊക്കെ ടീച്ചർമാർ ഇങ്ങനെ തിരുത്തം നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നമ്മുടെ മക്കള് ഇടത്തെ കൈ കൊണ്ട് എഴുതിയാലും വലത്തെ കൈ കൊണ്ട് എഴുതിയാലും പഠിച്ചാ പോരടോ. ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യം എന്തുള്ളത്? ടീച്ചർക്ക് അത്ര അരോചകമായി തോന്നുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അത് ന്യായീകരണങ്ങൾ, ഇതൊരു ദുശീലമാണ് പോലും.
തെറ്റെന്നാണ്, അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്.
പഠിച്ചിട്ടില്ലല്ലോ കുട്ടികളെ സൈക്കോളജി.
ആ ടീച്ചർ, ഞാൻ ഡോക്ടറെ അടുത്ത് പോയ, ഡോക്ടറെ അടുത്ത് ആ ഡോക്ടർക്ക് തലക്ക് വട്ടാണെന്നാ ടീച്ചർ പറഞ്ഞത്.
ഇവന്റെ ആ അതെ, അതെ. ഇനി അടുത്ത പറയട്ടെ, ഇവന്റെ കുട്ടി സ്കൂളിലേക്ക് കുട്ടിനെ കൊടുക്കണം.
ആ. അവിടെ ഇവിടെ
ഞാന് വരുന്നില്ലല്ലോ, ഞാൻ യൂണിഫോം ഇടാതെ കുട്ടിനെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്താ പറയുക, യൂണിഫോം രാവിലെ ഇടുമ്പോ ആ കുട്ടിക്ക് ആ മാനസികമായിട്ട് കുട്ടി തകരും. ആ കുട്ടിക്ക് സ്കൂളിലേക്ക് വരാതെ ഇരിക്കാനുള്ള ഒരു സാഹചര്യം കുട്ടീന്റെ മനസ്സിൽ വന്നു എന്ന് പറഞ്ഞാൽ, ആ അതെ ഞാൻ വിളിച്ചോളൂ. ആ കുട്ടി സ്കൂളിലേക്ക് ഞാൻ വരുന്നില്ല എന്നൊരു ഒന്നാം ക്ലാസ്സിലെ കുട്ടി പറയണമെങ്കിൽ ആ കുട്ടി മെന്റലി കൊളാപ്സ്ഡായി.
ആ കുട്ടി സ്കൂളിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു പോലും. അയ്യയ്യയ്യോ, എന്റെ പൊന്നു ടീച്ചറെ, ഇത്രയും ചെറിയൊരു വിഷയത്തിന് ആ ഒരു കുട്ടിയുടെ മനസ്സിൽ അതൊരു കളങ്കമായി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വിദ്യാഭ്യാസമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ല. ആ ഒരു കുട്ടി ഏത് കൈകൊണ്ട് വേണമെങ്കിലും എഴുതട്ടെ, അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പഠിപ്പിക്കുക, പഠിക്കുന്നുണ്ടോ നോക്കുക. അതിന്റെ അപ്പുറത്തേക്ക് ഇതൊരു ഊള പരിപാടിയായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. നമ്മളും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഇടത്തെ കൈകൊണ്ട് എഴുതുന്ന ആളുകളോട് ഇങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എഴുതുന്നവർ എഴുതട്ടെ, എല്ലാവർക്കും ആ ഒരു കഴിവില്ല. അതൊരു കഴിവായിട്ടാണ് ഞാനൊക്കെ കാണുന്നത്. ഇടത്തെ കൈകൊണ്ട് ആരെങ്കിലും എഴുതുന്ന കാണുമ്പോൾ നമ്മൾ ശ്രമിക്കാറുണ്ട്, നമ്മളെ കൊണ്ടത് പറ്റാറില്ല. അപ്പൊ ഞാനൊക്കെ അത് ഒരു രസമായിട്ടാട്ടോ അവര് എന്ത് രസമാണെന്ന് പറയും. അതേപോലെ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഇടവൻ കയ്യൻ ഉണ്ടായിരുന്നു, അവൻ അമ്മാതിരി പഠിപ്പുകാരനായിരുന്നു എന്നുള്ളതാണ്, പഠിപ്പിച്ച് തന്നെയാണ്. അപ്പൊ അതൊരു വെറുതെ ഒരു പറയുന്ന ഒരു പറച്ചിൽ മാത്രമല്ല. ഇടവൻ കൈ കൊണ്ട് എഴുതുന്ന ആളുകളിൽ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്, ബുദ്ധിയുള്ള ആളുകളുണ്ട്. അത് മനസ്സിലാക്കിയേ കൊള്ളാം. എല്ലാവരും അതാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നാൽ പോലും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ തിരുത്തി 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 അവസാനം ആ കുട്ടി സ്കൂളിൽ പോലും വരാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ടീച്ചറുടെ തെറ്റാണ്. ടീച്ചർ അങ്ങനെ ഒരു ഊളത്തരം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്കത് ഊളത്തരായിട്ട് തന്നെ തോന്നി. അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ വിഷമമുണ്ട്. ഒരു ടീച്ചറാണല്ലോ, ടീച്ചർ എന്ന് പറയുമ്പോൾ എല്ലാം അറിയുന്നവരാണ് എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ അതൊരു തെറ്റായ ധാരണയാണ്. അവർ പഠിപ്പിക്കുന്ന വിഷയത്തിൽ പ്രഗത്ഭരായിരിക്കാം, പക്ഷെ ഈ പൊതുവായുള്ള പല വിഷയങ്ങളിൽ അവർക്ക് യാതൊരു ബോധവുമില്ല. എല്ലാവരെ കുറിച്ചിട്ടല്ല, ചില ആളുകളൊക്കെ അവസ്ഥ ഇതാണെന്നുള്ളത്. ഇപ്പൊ നമ്മളൊക്കെ പഠിപ്പിച്ച ഒരുപാട് ടീച്ചർമാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒരു കാര്യത്തിലും ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നത് ഞാനൊന്നും എനിക്ക് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഞാൻ ചെറുതായി പാട്ട് പാടും. ഞാൻ ദാറുൽഹിദായ പൂക്കർത്ത സ്കൂളിലാണ് പഠിച്ചത്. അവിടുത്തെ ഹിന്ദി ടീച്ചർ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഒരുപാട് തെലുങ്കും കന്നഡ പാട്ടൊക്കെ പഠിപ്പിച്ചിട്ട് യുവജനോത്സവ മേളകളിലൊക്കെ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് കഴിവ് ആളുകളിൽ ഉണ്ടെങ്കിൽ അത് ഉണർത്തുക എന്നുള്ളതാണ്. അതല്ലാതെ ആ കുട്ടി ഇടത്ത് കൈ കൊണ്ട് എഴുതി അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം കുട്ടിയെ ബുദ്ധിമുട്ടിച്ച് കുട്ടി അവസാനം സ്കൂളിൽ പോലും വരാൻ ഒരു ഭയം കാണിക്കുന്നുണ്ടെങ്കിൽ അത് ടീച്ചറുടെ ഭാഗത്ത് വന്ന വലിയ വീഴ്ചയാണ്, തെറ്റാണ്. അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നല്ലാതെ ഇതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇടത്തോ വലത്തോ എഴുതിയാ മതിയല്ലോ, പഠിച്ചാൽ മതിയല്ലോ. അപ്പൊ വീണ്ടും വരാം പുതിയ അപ്ഡേഷൻ ആയിട്ട്. അതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.